ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു exam ആയാലോ? അതായത് 10th ലെവലിൽ മുൻപ് PSC ചോദിച്ചിട്ടുള്ള 30 ക്വസ്റ്റ്യൻസ് ഞാൻ വായിക്കാം. അപ്പോൾ നിങ്ങളതിൻ്റെ ആൻസർ എഴുതണം. അതിനുശേഷം ഞാൻ ആൻസർ വായിക്കാം. എത്രണ്ണം നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റി, മുഴുവനും ശരിയാക്കാൻ പറ്റിയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാം. ഇനി അഥവാ രണ്ട് മൂന്നെണ്ണം തെറ്റിപ്പോയാലും കുഴപ്പമില്ല, കറക്റ്റ് ആൻസർ അപ്പോൾ പഠിക്കാം. പിന്നീട് ഒരു കാലത്ത് നിങ്ങളത് തെറ്റിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമ്പറിട്ട് എഴുതണം. Question number 1. Question number 1. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത്? നമ്പർ 2. 1936-ൽ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം. മൂന്നാമത്തെ question, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല. നാലാമത്തെ question, കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. 5. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? 6. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ. 7. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാലുണ്ടാകുന്ന വാതകമേത്? 8. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോഴുണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവ് എന്തു പേരിൽ അറിയപ്പെടുന്നു? 9. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹമേത്? 10. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983-ൽ കർണാടകത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം. 11. വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ചത് ആരെയാണ്? 12. ഉപലേന്ദു ചാറ്റർജി എന്ന കഥാപാത്രം കടന്നുവരുന്ന TD രാമകൃഷ്ണന്റെ നോവലേത്? 13. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി. 14. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏത്? 15. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏത്?
16. ജമ്മു കശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നതെന്ന്? 17. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലമേത്? 18. 1812-ൽ ആരംഭിച്ച കുറിച്യ കലാപത്തിൻ്റെ നേതാവ്? 19. ലോക ഓസോൺ ദിനം എന്നാണ്? 20. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ? 21. ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? 22. സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും 2014-ൽ കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹയാവുകയും ചെയ്ത 17-കാരി ആര്? 23. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി? 24. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരെല്ലാം? 25. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? 26. ഏതുതരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത്? 27. 1922-ലെ ചൗരി ചൗരാ സംഭവത്തെ തുടർന്ന് പിൻവലിച്ച ദേശീയ പ്രക്ഷോഭമേത്? 28. കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരമേത്? 29. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകമേത്? ലാസ്റ്റ് question, 30-ാമത്തെ question. കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? ആൻസർ എഴുതിയല്ലോ. ഇനി ഇതിൻ്റെയൊക്കെ ആൻസറായിട്ട് വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ question ഏതായിരുന്നു? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത്? ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി, 42. മൗലിക കർത്തവ്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ ഭാഗം 4 എയിലാണ്. അടുത്ത question 2. 1936-ൽ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏതാണ്? തൃശ്ശൂർ.
മൂന്നാമത്തെ question, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല? ആൻസർ മലബാർ. 4. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? 941. ഇനി കേരളത്തിലെ ആകെ താലൂക്കുകൾ 78. ആകെ വില്ലേജുകൾ ഗ്രൂപ്പ് വില്ലേജുകൾ ഉൾപ്പെടെ 1666. സിറ്റി കോർപ്പറേഷനുകൾ 6 എണ്ണമാണ്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട സിറ്റി കോർപ്പറേഷൻ കണ്ണൂരാണ്. ആകെ മുനിസിപ്പാലിറ്റികൾ 87, ബ്ലോക്ക് പഞ്ചായത്തുകൾ 182. ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഇടുക്കി ജില്ലയിലെ കുമിളി. വിസ്തീർണം ഏറ്റവും കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ ജില്ലയിലെ വളപട്ടണം. ഓക്കെ, അടുത്ത question 5. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ആൻസർ ചിന്നാർ. 6. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ? ആൻസറായിട്ട് വരുന്നത് റാഷ് ബിഹാരി ബോസ്. ഫോർവേഡ് ബ്ലോക്കിന് രൂപം നൽകിയത് സുഭാഷ് ചന്ദ്രബോസ്. ഝാൻസി റാണി റെജിമെന്റിന്റെ ചുമതല വഹിച്ചത്, അതായത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെന്റ്, അതിന്റെ ചുമതല വഹിച്ചത് ക്യാപ്റ്റൻ ലക്ഷ്മി. ഏഴാമത്തെ question, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാലുണ്ടാകുന്ന വാതകമേത്? Answer option D hydrogen. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഇനി ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്. എട്ടാമത്തെ question, രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവ് എന്തു പേരിൽ അറിയപ്പെടുന്നു? Answer tetany. 9. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹമേത്? ഏതാണ്? യുറാനസ്. 10. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983 കർണാടകത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം? ആൻസർ അപികോ പ്രസ്ഥാനം. പാണ്ഡുരംഗ ഹെഗ്ഡെയാണ് അപികോ പ്രസ്ഥാനം സ്ഥാപിച്ചത്. എന്നാൽ ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? സുന്ദർലാൽ ബഹുഗുണ. അടുത്ത question 11. വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ചത് ആരെ? ആരെയാണ്? KM Vasudevan നമ്പൂതിരിയെ.
ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഈ അടുത്ത കാലത്ത്, അതായത് 2023 ജൂലൈ 7-നാണ് ഇദ്ദേഹം അന്തരിച്ചത്. 12. ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നുവരുന്ന ടി.ഡി. രാമകൃഷ്ണന്റെ നോവലേത്? Answer alpha. TD. രാമകൃഷ്ണന്റെ പ്രധാനപ്പെട്ട നോവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആൽഫ, ഫ്രാൻസിസ് ഇട്ടിക്കോര, സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി, തപ്പുതാളങ്ങൾ, മാമ ആഫ്രിക്ക, പച്ചമഞ്ഞ ചുവപ്പ്. 13-ാമത്തെ question, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? Justice KG. Balakrishnan. 2010 മുതൽ 2015 വരെയാണ് ഇദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി പ്രവർത്തിച്ചത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-നാണ്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. 14. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏത്? ആൻസർ അയിത്ത നിർമ്മാർജ്ജനം. അയിത്തം നിരോധിക്കുന്നതാണ് ഭരണഘടനയുടെ അനുച്ഛേദം 17. 15. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏത്? ആൻസർ താലോലം. 16. ജമ്മു കശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നതെന്ന്? എന്നാണ്? 2019-ൽ. 17. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലമേത്? ഏതാണ്? ഖാരിഫ്. 18. 1812-ൽ ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ്? ആൻസർ രാമനമ്പി. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗോത്രവർഗ കലാപമാണ് കുറിച്യ ലഹള. 19-ാമത്തെ question, ലോക ഓസോൺ ദിനം എന്നാണ്? ആൻസർ സെപ്റ്റംബർ 16. 20. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ? Vitamin K. 21. ഇരുമ്പിന്റെ അയിരുകൾ ഏതെല്ലാം? Answer haematite, magnetite.
22. സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും 2014-ൽ കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹയാവുകയും ചെയ്ത 17-കാരി ആര്? മലാല യൂസഫ് സായ്. ഏറ്റവും പ്രായം കുറഞ്ഞ നൊബേൽ സമ്മാന ജേതാവാണ് മലാല യൂസഫ് സായ്. ഇനി അന്താരാഷ്ട്ര മലാല ദിനമായി ആചരിച്ചത് എന്നാണ്? 2012 ജൂൺ 12-ന്. 23. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആര്? പട്ടം താണുപിള്ള. അടുത്ത question, കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരെല്ലാം? ആരൊക്കെയാണ്? സുഷമ സിംഗ്, ദീപക് സന്ധു. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വജാഹത്ത് ഹബീബുള്ള. 25-ാമത്തെ question, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? 2019 ജൂലൈ 22-ന്. ചാന്ദ്രയാൻ 2 ദൗത്യം വിക്ഷേപിച്ച സമയത്ത് ISRO chairman K ശിവനായിരുന്നു. 2008 October 22-നാണ് ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. ആ സമയത്തെ ISRO chairman G Madhavan നായരായിരുന്നു. 2023 July 14-നാണ് ചാന്ദ്രയാൻ 3 ദൗത്യം വിക്ഷേപിച്ചത്. ആ സമയത്തെ ISRO chairman S Somnath. 26. ഏതുതരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത്? Answer lignite. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഝാറിയ, ജാർഖണ്ഡിലെ ഝാറിയ. 27. 1922-ലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് പിൻവലിച്ച ദേശീയ പ്രക്ഷോഭമേത്? നിസ്സഹകരണ പ്രസ്ഥാനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. 28. കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരമേത്? ആൻസർ പേരമ്പാടി ചുരം. ഇനി ഇടുക്കിയെയും മധുരയെയും ബന്ധിപ്പിക്കുന്നത് ബോഡിനായ്ക്കന്നൂർ ചുരം. മാനന്തവാടി മൈസൂർ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് പെരിയ ചുരം. 29. പൂർണ്ണമായി മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകമേത്? ആൻസർ സംക്ഷേപ വേദാർത്ഥം.
ലാസ്റ്റ് question 30. കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? ആൻസർ വെണ്ട. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Okay, thank.